അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കും താതനു നന്ദി. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുകയും കർത്താവിൻ്റെ ശിഷ്യന്മാരായി ജീവിക്കുകയും ചെയ്യുവാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുവചന പഠനത്തിനായിട്ട് നമുക്ക് വീണ്ടും ഒരുങ്ങാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചു, ആത്മാവിൻ്റെ ഫലം കായ്ക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നതായ ജഡത്തിൻ്റേതായ പ്രവൃത്തികളും അഭിലാഷങ്ങളും അത് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് നമ്മൾ പഠിക്കുകയുണ്ടായി. എന്നാൽ ഇന്ന് അതിനെ തുടർന്ന് എന്താണ് ആത്മാവിൻ്റെ ഫലം? ഈ ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുമ്പോഴാണ് നമ്മൾക്ക് യഥാർത്ഥ ശിഷ്യന്മാരായി ഈ ഭൂമിയിൽ നിൽക്കുവാനായിട്ട് കഴിയുന്നത്. ആത്മാവിൻ്റെ ഫലത്തെ ഫലങ്ങൾ എന്നല്ല അവിടെ പറയുന്നത്, എന്നാൽ ജഡത്തിൻ്റെ പ്രവൃത്തികളെന്നും ആത്മാവിൻ്റെ ഫലമെന്നുമാണ് അവിടെ പറയുന്നത്. പ്രവൃത്തികൾ അനേകമാണ്, എന്നാൽ ഫലം അത് ഒന്ന് മാത്രമാണ്. എന്നാൽ ആ ഒരു ഫലത്തിൽ അതിന് അനേക ഗുണ മഹിമകളുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആത്മാവിൻ്റെ ഫലമോ തുടങ്ങുന്നത് ഇപ്രകാരമാണ്, സ്നേഹം. അപ്പോൾ സ്നേഹം എന്ന വാക്കിലാണ് ആത്മാവിൻ്റെ ഫലം തുടങ്ങുന്നത്. അതിനുശേഷമാണ് ബാക്കിയുള്ളതായ ഈ എട്ടുകൂട്ടം കാര്യങ്ങൾ അതിൽ പറയുന്നത്. അപ്പോൾ ആത്മാവിൻ്റെ ഫലം സ്നേഹമാണ്, സ്നേഹത്തോടുകൂടിയാണ് ബാക്കിയുള്ളതൊക്കെ എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ ശിഷ്യന്മാരിൽ അവരുടെ ഫലം എന്താണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ അവരെ എങ്ങനെയാണ് കർത്താവിൻ്റെ ശിഷ്യന്മാരാണെന്ന് തിരിച്ചറിയുന്നത് എന്ന് നമുക്കവിടെ കാണുവാനായി കഴിയുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇപ്രകാരം പറയുന്നു, നിങ്ങൾക്കു തമ്മിൽ തമ്മിൽ സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടേ എങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയും. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ കർത്താവ് ദൈവമക്കളായി തീർന്ന നമ്മളെ ശിഷ്യന്മാരാക്കുന്നത് എന്നറിയാമോ? ലോകം നമ്മളെ അറിയുവാനാണ്, നമ്മളിലൂടെ നമ്മുടെ അരുമനാഥനായ കർത്താവിനെ അറിയുവാനാണ്. ഞാൻ ഒരു ദൈവമകനാണ്, ദൈവമകളാണ് എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ യഥാർത്ഥമായി അത് മറ്റുള്ളവരറിയണമെങ്കിൽ ഞാൻ യഥാർത്ഥ ശിഷ്യനായി ശിഷ്യയായി മാറുമ്പോഴാണ് അതെങ്ങനെയാണെന്ന് ഇവിടെ പറയുന്നത്. ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുകയും ആ ഫലത്തിൽ പിതാവ് മഹത്വപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ പറയുകയാണ്, നിങ്ങളെ മറ്റുള്ളവർ നിങ്ങളുടെ ഫലത്തെ അറിയുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ. അതിന് തൊട്ട് മുമ്പത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അപ്പോൾ ഈ സ്നേഹമെന്ന ഒരു വാക്ക് അതിനെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള സ്നേഹത്തിനും ദൈവം അവിടെ ഒരു സ്റ്റാൻഡേർഡ് വെച്ചു, നിലവാരം വെച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്നേഹം കൊണ്ട് അന്യോന്യം സ്നേഹിപ്പാനല്ല പറഞ്ഞത്. എന്നാൽ അവിടെ പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ, അല്ലെങ്കിൽ എൻ്റെ സ്നേഹം കൊണ്ട് വേണം, ഞാൻ എന്താണോ സ്നേഹത്തെപ്പറ്റി നിങ്ങളെ പഠിപ്പിച്ചത് അതിലൂടെ വേണം നിങ്ങൾ എന്ത് ചെയ്യുവാനായിട്ട്, അന്യോന്യം സ്നേഹിക്കുവാനായിട്ട്. ഇതൊരു വലിയ പഠനമാണ്. നമ്മൾ ഇന്ന് സ്നേഹമെന്ന വാക്ക് ലോകം പറയുന്നു. പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ദൈവസ്നേഹവുമുണ്ട് ലോകസ്നേഹവുമുണ്ട്. പ്രിയമുള്ളവരെ, സ്നേഹം അത് ദൈവത്തിൽ നിന്ന് മാത്രം വരുന്ന ഒരു കാര്യമാണ്. എന്നാൽ ലോകത്തിൽ നിന്ന് വരുന്നത് സ്നേഹമല്ല, മറിച്ച് അതൊരു വികാരം മാത്രമാണ്. ഈ മനുഷ്യൻ ലോകസ്നേഹം ലോകസ്നേഹം എന്ന് പറയുന്നതായ വാക്കുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ അതൊരു സ്നേഹമല്ല, അതൊരു വികാരം മാത്രമാണ്. അല്ലെങ്കിൽ കാര്യം നേടുവാനുള്ള ഒരു മാർഗം മാത്രമാണ് ആ ഒരു പ്രകടനം, ആ ഒരു പ്രവൃത്തി, അല്ലെങ്കിൽ ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഇട്ട നിർവചനമുണ്ടല്ലോ സ്നേഹത്തിന്, ആ സ്നേഹം കൊണ്ട് സ്നേഹിപ്പാനല്ല. എന്താണ് ലോകത്തിൻ്റെ സ്നേഹത്തെപ്പറ്റിയുള്ള നിർവചനം? എന്നെ സ്നേഹിക്കുന്നവനെ ഞാനും സ്നേഹിക്കുക, എന്നെ കരുതുന്നവനെ ഞാൻ കരുതുക, സ്നേഹിക്കുക, എനിക്കെന്തെങ്കിലും കിട്ടിയാൽ ഞാൻ സ്നേഹിക്കാം. ചുരുക്കത്തിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ലോകത്തിൻ്റെ സ്നേഹത്തിന് കൊടുത്തിരിക്കുന്ന ലോകം കൊടുത്ത നിർവചനം എന്താണെന്നറിയാമോ? എനിക്കെന്തെങ്കിലും കിട്ടുന്നതിന് വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയായി സ്നേഹത്തെ കാണുന്നു. എന്തെങ്കിലും എനിക്ക് കിട്ടുമോ എന്ന് പ്രതിഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ് ലോകം കൊടുക്കുന്നതായ സ്നേഹത്തിൻ്റെ നിർവചനം. എന്നാൽ യഥാർത്ഥമായ സ്നേഹം എന്താണ് എന്ന് നമ്മൾ വേദപുസ്തകത്തിൽ പഠിക്കുന്നു. ഗോഡ് is love, ദൈവം സ്നേഹമാകുന്നു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്നേഹം ഒന്നിൽ കൂടുതലില്ല, ഒരൊറ്റ സ്നേഹമേ ഉള്ളൂ. അത് ദൈവമാണ്, ദൈവത്തിൽ നിന്നുള്ളതാണ്. ആ സ്നേഹം എന്ന് പറയുന്നത് ഒരു വികാരം, ഒരു ഫീലിങ്സ് മാത്രമല്ല, മറിച്ച് അതൊരു പ്രവൃത്തിയാണ്. എന്താണ് ആ പ്രവൃത്തി? ത്യാഗമാണ്, സാക്രിഫൈസ് അല്ലെങ്കിൽ യാഗമാണ്, അല്ലെങ്കിൽ തന്നെ തന്നെ നഷ്ടപ്പെടുത്തുന്നതാണ് സ്നേഹം. കാരണം കർത്താവ് സ്നേഹത്തെ വെളിപ്പെടുത്തിയ പ്രവൃത്തി എങ്ങനെയാണെന്നറിയാമോ? ഈ യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നു, കർത്താവായ യേശു ക്രിസ്തു ഗുരുവായ ആ കർത്താവ് ശിഷ്യന്മാരായ അവരുടെ പാദങ്ങൾ കഴുകുന്നു. അവിടെ ഇപ്രകാരമാണ് കാണുന്നത്: അത്താഴത്തിൽ നിന്നും എഴുന്നേറ്റ് വസ്ത്രം ഊരിവെച്ച് ഒരു തുവർത്ത് എടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളം പകർന്ന് ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനും അരയിൽ ചുറ്റിയിരിക്കുന്ന തുണി കൊണ്ട് തുവർത്തുവാനും തുടങ്ങി. അതിനുശേഷം പറയുകയാണ്, താഴോട്ട് നമ്മൾ പഠിക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, ഇത് ഞാൻ നിങ്ങൾക്കൊരു മാതൃക. ഇതാണ് യഥാർത്ഥമായ ശിഷ്യത്വം, ഇതാണ് സ്നേഹം. സ്നേഹമെന്ന് പറയുന്നത് എൻ്റെ സുഖലോലുപകളിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ കംഫോർട്ട് സോണിൽ നിന്ന്, ഞാൻ സുഖം അനുഭവിക്കുന്നതായ, സന്തോഷം അനുഭവിക്കുന്നതായ ഇടത്ത് നിന്ന് താഴേക്ക് ഇറങ്ങുവാൻ കാണിക്കുന്ന മനസ്സ്. അതിനുശേഷം അർഹതയില്ലാത്ത, യോഗ്യതയില്ലാത്ത, എന്നെക്കാട്ടിലും അല്ലെങ്കിൽ മോശമായി നിൽക്കുന്നതായ ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ ചെന്ന് അവരെ കരുതുന്ന കരുതൽ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി, ത്യാഗത്തിൻ്റെ പ്രവൃത്തി, എന്നെ നിന്ദിക്കുന്നവരെ, എന്നെ പരിഹസിക്കുന്നവരുടെ ഇടയിലേക്ക് ചെന്നിട്ട് അവർക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്ന പ്രതിഫലം ഇച്ഛിക്കാതെ അങ്ങോട്ട് അവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് സ്നേഹമായിട്ട് നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നത്. അതാ പ്രിയമുള്ളവരെ യഥാർത്ഥമായ സ്നേഹം. നമ്മൾ വീണ്ടും ഈ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ കർത്താവ് പറയുന്നത് എന്താണെന്നറിയാമോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു, ഞാൻ അങ്ങനെ ആകൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി. പക്ഷെങ്കിൽ അടുത്ത് പറയുന്ന കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകുന്നു. കർത്താവ് പറയുകയാണ്, നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ ഗുരുവാണ്, ഞാൻ കർത്താവാണ്. പക്ഷെങ്കിൽ ആ കർത്താവായ ഗുരുവായ ഞാൻ നിങ്ങളുടെ ശിഷ്യന്മാരായ നിങ്ങളുടെ കാല് കഴുകിയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഞാൻ ചെയ്തതുപോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകുന്നു. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതാകുന്നു. ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു.
ഇതാ പ്രിയമുള്ളവരെ സ്നേഹം. ഇന്ന് എന്നിലും നിങ്ങളിലും ഈ സ്നേഹമുണ്ട്. ഇതാണ് ആത്മാവിൻ്റെ ഫലം. ഈ ആത്മാവിൻ്റെ ഫലം ഒമ്പത് കാര്യങ്ങൾ അവിടെ പറയുമ്പോൾ ഈ ആത്മാവിൻ്റെ ഫലത്തിന് അകത്ത് അടങ്ങിയിരിക്കുന്ന, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ജഡത്തിൻ്റെ പ്രവൃത്തികളായ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിൽ ഒരു കുലയായിട്ട് വരുന്നതായ, ഒരു കൂട്ടമായിട്ട് വരുന്നതായ കാര്യത്തെപ്പറ്റി ഞാൻ ഇന്നലെ പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ ഈ സ്നേഹത്തെ നമ്മൾ കാണുമ്പോൾ അതിനുള്ളിൽ ബാക്കി എട്ട് കൂട്ടം കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നതായ ഒരു പാക്കേജ്, അല്ലെങ്കിൽ ഒരു ഓറഞ്ചിനകത്ത് ഈ അല്ലികൾ നിറഞ്ഞിരിക്കുമ്പോൾ അതിനെ ഓറഞ്ച് എന്ന് പറയാനായിട്ട് പറ്റത്തില്ല, അല്ലികൾ മാത്രമുള്ളപ്പോൾ. എന്നാൽ അതിനെ എന്താ കവർ ചെയ്തിരിക്കുന്ന, പൊതിഞ്ഞിരിക്കുന്ന അതിൻ്റേതായ തോട്, ആ തോടുണ്ടെങ്കിൽ മാത്രമേ അകത്തുള്ള അല്ലികൾക്ക് ഗുണമുള്ളൂ, പ്രയോജനമുള്ളൂ. ഈ തോട് അളിഞ്ഞു പോയാൽ, ചീഞ്ഞു പോയാൽ പ്രിയമുള്ളവരെ, അകത്തുള്ളതായ എത്ര അല്ലി ഇനി ഉണ്ടെന്ന് പറഞ്ഞാലും അതുകൊണ്ട് പ്രയോജനമില്ല എന്ന് കാണുവാൻ സാധിക്കുന്നു. ഈ സ്നേഹം ഏകദേശം അതുപോലെയാണ്. ഈ ഓറഞ്ചിനകത്ത് ഈ എട്ട് അല്ലികൾ ഇരിക്കുന്നു. ആ എട്ട് അല്ലികൾ എന്തൊക്കെയാണെന്നറിയാമോ? സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ എട്ടുകൂട്ടം കാര്യങ്ങളെ പൊതിഞ്ഞിരിക്കുന്ന അതിൻ്റെ അല്ലെങ്കിൽ എന്താ തോടാണ് ഈ സ്നേഹമായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ സ്നേഹമില്ല എങ്കിൽ ഈ ബാക്കി പറയുന്ന എട്ട് കൂട്ടങ്ങൾ ഉണ്ടായിട്ടും പ്രയോജനമില്ല, അത് ഗുണമുള്ളതായി മാറുന്നില്ല. കാരണം ഈ സ്കിൻ അല്ലെങ്കിൽ അതിൻ്റെ തൊലി, അതിൻ്റെ പുറംതോട് അത് അഴുകിപ്പോയെങ്കിൽ, അത് കേടാകുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതിന് ഗുണമില്ല എങ്കിൽ അകത്തുള്ളതായ അല്ലികൾക്ക് യാതൊരു പ്രയോജനവുമില്ല. അത് നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് പറ്റത്തില്ല. നമ്മൾ കാണില്ല, നമ്മൾ കടകളിലൊക്കെ ഓറഞ്ച് മേടിക്കാനായിട്ട് പോകുമ്പോൾ അകത്തെ അല്ലിയല്ല നമ്മൾ പരിശോധിക്കുന്നത്, അകത്തുള്ളതായ ആ മാംസളമായ ഭാഗമല്ല നമ്മൾ പരിശോധിക്കുന്നത്. നമ്മൾ പുറത്തെടുത്ത് നോക്കും, എവിടെയെങ്കിലും ഈ തൊലിയിൽ കേടുണ്ടോ, ഈ തോടിൻ്റെ ഏതെങ്കിലും ഭാഗം അഴുകിയിട്ടുണ്ടോ. അങ്ങനെ അഴുകിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ആ അഴുക്ക്, ആ അഴുകിയ ഭാഗം ഉള്ളിലേക്കും പ്രവേശിപ്പാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നത്, സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല. ഈ സ്നേഹമാകുന്നതായ, സ്നേഹം കൊണ്ട് കവർ ചെയ്ത് പൊതിഞ്ഞതായിരിക്കണം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. അതുകൊണ്ടാണ് ആത്മാവിൻ്റെ ഫലം എന്ന്, ഫലങ്ങൾ എന്നല്ല പറഞ്ഞത്, ഫലം. എന്നാൽ ജഡത്തിൻ്റെ പ്രവൃത്തികൾ എന്നാണ് പറഞ്ഞത്, ആത്മാവിൻ്റെ ഫലം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളിൽ ചിന്തിക്കേണ്ടതാണ്, ഒരുപക്ഷെ നമുക്ക് സ്നേഹമില്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്കുണ്ട്. നമ്മൾ പറയുകയാണ് സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. നമുക്ക് വരും ദിവസങ്ങൾ അതിനെ കൂടുതലായിട്ട് പഠിക്കാം. പക്ഷെങ്കിൽ ഇന്ന് ഇത്രമാത്രം. നമ്മൾ യഥാർത്ഥ ശിഷ്യന്മാരാകുന്നത് എപ്പോഴാണ്? ഈ ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുമ്പോഴാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് അതിന് തടസ്സമായി നിൽക്കുന്നതായ ജഡത്തിൻ്റെ പ്രവൃത്തികളെ ഉപേക്ഷിക്കുക. എന്നാൽ ഇന്ന് ഈ ആത്മാവിൻ്റെ ഫലം എന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹത്തിൻ്റെ പ്രവൃത്തി. സ്നേഹമെന്ന് പറയുന്നത് അതൊരു വികാരം മാത്രമല്ല, അതൊരു ഫീലിംഗ് മാത്രമല്ല, മറിച്ച് അത് ഒരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി എന്താണ്? അത് ത്യാഗത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്, അത് കൊടുക്കലിൻ്റെ ഒരു പ്രവൃത്തിയാണ്. വാങ്ങുന്നതിലല്ല, കൊടുക്കുന്നതിലാണ്. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ യോഹന്നാൻ്റെ സുവിശേഷത്തിനകത്ത് നമ്മൾ വായിക്കുന്നത് പോലെ, മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ, ആ തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം കർത്താവ് പിതാവ് ലോകത്തെ സ്നേഹിച്ച്, ദൈവം ലോകത്തെ സ്നേഹിച്ച് തൻ്റെ പുത്രനെ നൽകുകയാണ് ചെയ്തത്. എന്താ പറയുന്നത്, നമുക്ക് തരികയാണ് ചെയ്തത്, വാങ്ങിക്കുക, അങ്ങോട്ട് വാങ്ങിക്കുകയല്ലായിരുന്നു, തരിക. കാരണം നമ്മളൊന്നും തിരിച്ചു കൊടുക്കത്തില്ലെന്ന് കർത്താവിന് നന്നായിട്ടറിയാം. നമ്മൾ തിരിച്ചു കൊടുക്കുന്ന എന്താ? ഒരു ചുംബനം കൊടുത്ത് ഒറ്റി കൊടുക്കുകയും അല്ലെങ്കിൽ തള്ളിപ്പറയുകയും ചെയ്യുമെന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നിട്ടും, താഴോട്ട് നമ്മളവിടെ വായിക്കുന്നുണ്ട്, യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഈ താഴോട്ട് വായിക്കുന്നുണ്ട്, എനിക്ക് നന്നായിട്ടറിയാം നിങ്ങളൊരുത്തൻ എന്നെ ഒറ്റ കൊടുക്കുന്നവനാ, നിങ്ങളൊരുത്തൻ എന്നെ തള്ളിപ്പറയുന്നവനാ. പക്ഷെങ്കിൽ അതൊക്കെ ഓർത്താൽ, ഒരുപക്ഷെ മാനുഷികമായ നിലയിൽ നമ്മൾ ചിന്തിച്ചാൽ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നമ്മൾ സ്നേഹിക്കത്തില്ല, അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് വേണ്ടി നമ്മളൊന്നും ചെയ്യത്തില്ല. പ്രിയമുള്ളവരെ, എന്നാലൊരു യഥാർത്ഥ ശിഷ്യൻ എന്ന് പറയുന്നത് പ്രതിഫലം ഇച്ഛിക്കാതെ നമ്മളെ നിന്ദിക്കുന്നവരെ, പരിഹസിക്കുന്നവരെ, നമുക്ക് ദോഷം ചെയ്യുന്നവരെ അങ്ങോട്ട് നൽകി അവർക്ക് ഉപകാരം ചെയ്ത് ഫലം കായ്ച്ച് അവരെ സ്നേഹിക്കുക. അതുകൊണ്ടാണ് പറഞ്ഞത് അന്യോന്യം കാല് കഴുകുവാൻ സാധിക്കണം. ഇരിക്കുന്നതായ നമ്മുടേതായ ആ കംഫോർട്ട് സോണിൽ നിന്ന് താഴേക്ക് ഇറങ്ങുവാനായിട്ട് സാധിക്കണം. അങ്ങനെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുമ്പോൾ, ഞാൻ സ്നേഹിച്ച സ്നേഹം കൊണ്ട്, ഞാൻ തന്നതായ സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹത്താൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുമ്പോൾ ലോകമറിയും നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന്. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവെ, സ്വർഗീയ പിതാവേ, കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്ന മാതൃക സ്നേഹം, ആ സ്നേഹത്താൽ ഞങ്ങൾ അന്യോന്യം സ്നേഹിക്കുവാനും, ലഭിക്കുവാനല്ല, നേടുവാനല്ല, എന്നാൽ നൽകുവാൻ തക്കവണ്ണം, കൊടുക്കുവാൻ തക്കവണ്ണം ആത്മാവിൻ്റെ ഫലമായ സ്നേഹത്തിൻ്റെ പ്രവൃത്തി ചെയ്യുവാനായി ഞങ്ങളെ അവിടുന്ന് പ്രാപ്തിപ്പെടുത്തണം. അങ്ങനെ ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ പ്രവൃത്തി ലോകം കണ്ട്, തമ്മിൽ തമ്മിൽ ഞങ്ങൾ സ്നേഹിക്കുന്നത് കണ്ട്, കർത്താവ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ മാതൃകയാക്കി സ്നേഹിക്കുമ്പോൾ ലോകക്കാർ ഞങ്ങളിലുള്ള ശിഷ്യത്വത്തെ കാണുവാൻ, കർത്താവിൻ്റെ സ്നേഹത്തെ അറിയുവാൻ ഇടയാക്കണം. അതിനായി ഞങ്ങളെ ഒരുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.